ഇന്ന് ഏറ്റവും അധികം ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മാനസികാവസ്ഥയാണ് നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിനൽ റിയാലിറ്റി. എന്താണ് നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിനൽ റിയാലിറ്റി എന്ന് നമുക്കിവിടെ ഒന്ന് പരിശോധിക്കാം. നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിനൽ റിയാലിറ്റി എന്നത് ഒരു വ്യക്തിയുടെ മനസ്സിൽ നിലനിൽക്കുന്ന നിഷേധാത്മക മനോഭാവങ്ങളുടെ സ്വാധീന ഫലമായി വളർന്നുണ്ടാകുന്ന യാഥാർത്ഥ്യമാണ്. ഇതിൽ വ്യക്തിയുടെ ചിന്താശൈലി, ആറ്റിറ്റ്യൂഡ്, സ്റ്റൈൽ, ഡിസിഷൻ തുടങ്ങിയവയെല്ലാം നെഗറ്റീവ് തോന്നലുകളും ചിന്താഗതികളുമാണ് നിർണ്ണയിക്കുന്നത്. ഒരു വ്യക്തിയുടെ ആത്മവിശ്വാസം കുറയ്ക്കുന്ന, വളർച്ച തടയുന്ന, പ്രതീക്ഷകളും സാധ്യതകളും ഇല്ലാതാക്കുന്ന വ്യത്യാസങ്ങളാൽ നിറഞ്ഞ ഒരു ചിന്താനിലയെയാണ് നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിനൽ റിയാലിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ, എനിക്ക് ഒരു കാരണവശാലും വിജയിക്കാനാവില്ല എന്ന ധാരണ, ഈ അവസരം എനിക്കുള്ളതല്ല എന്നുള്ള ധാരണ, ആരൊക്കെ ഈ ജോലിക്ക് പോകും, അത് സാധാരണക്കാർക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്നുള്ള ചിന്താഗതി, സെൽഫ് ഡൗട്ട്, താൻ എന്തെങ്കിലും നേടുമോ എന്ന് അവകാശപ്പെടാൻ മടിയുള്ള ഒരു അവസ്ഥ, ഫിയർ ടു ഫെയിലിയർ, എപ്പോഴും പരാജയപ്പെടുമെന്ന ഒരു ഭയം, ലാക്ക് ഓഫ് ആക്ഷൻ, കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്ന അവസ്ഥ, ബ്ലെയിം കൾച്ചർ, പരാജയങ്ങളുടെ ഉത്തരവാദിത്തം എപ്പോഴും മറ്റുള്ളവരുടെ മുകളിൽ ചാരുന്ന ഒരു മാനസികാവസ്ഥ, നോ ഗ്രോത്ത് മൈൻഡ് സെറ്റ്, ഇങ്ങനെയല്ലാതെ എനിക്ക് മാറാൻ കഴിയില്ല, ഞാൻ എപ്പോഴും ഇങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ഫിക്സഡ് മൈൻഡ് സെറ്റ്. ഈ ഒരു അവസ്ഥയെ നമുക്ക് പോസിറ്റീവ് സമീപനത്തോടെ എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് നമുക്കിവിടെ ഒന്ന് ചിന്തിക്കാം. എനിക്ക് കഴിയില്ല എന്ന നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിനെ എനിക്ക് കഴിയും, ഞാൻ ഇത് പഠിച്ചാൽ എനിക്കിത് സാധിക്കും എന്നുള്ള ഒരു പോസിറ്റീവ് ആയിട്ടുള്ള മനോഭാവം ബോധപൂർവം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നെഗറ്റിവിറ്റിയെ ഓവർകം ചെയ്യാൻ സാധിക്കും. മറ്റൊന്ന്, ഇതെൻ്റെ ഭാഗ്യമല്ല അല്ലെങ്കിൽ ഇതെനിക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്നുള്ള നെഗറ്റീവ് ചിന്താഗതിയിൽ നിന്നും ഓ അടുത്ത ചാൻസിൽ ശ്രമിക്കാമെന്നുള്ളത്, അടുത്ത അവസരത്തിനായി ഞാൻ കാത്തിരിക്കുകയാണ്, അടുത്ത അവസരത്തിൽ ഞാൻ ഇതിൽ നന്നായിട്ട് ശ്രമിക്കും എന്നുള്ള ഒരു പോസിറ്റീവ് ചിന്താഗതി വളർത്തിയെടുക്കുക എന്നുള്ളത് ബോധപൂർവമായ ഒരു ശ്രമത്തിലൂടെ സാധിക്കും. ഞാൻ എത്ര ശ്രമിച്ചിട്ടും നടന്നില്ല എന്നുള്ള നെഗറ്റീവ് ചിന്താഗതിയെ മറ്റൊരു ശ്രമത്തിനായി കാത്തിരിക്കാമെന്നുള്ള പോസിറ്റീവ് മനോഭാവത്തോടെ മാറ്റിയെടുക്കാമെന്നുള്ള ഒരു അവസ്ഥ. ഈ രീതിയിൽ നമുക്ക് നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിനൽ റിയാലിറ്റിയെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിനൽ റിയാലിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ചിട്ടയായ അഭ്യാസങ്ങളിലൂടെയും ആത്മവിശ്വാസം വളർത്തുന്ന ചിന്താഗതികളിലൂടെയും ഈ രീതിയിലുള്ള മാനസികാവസ്ഥയിൽ നിന്നും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിനൽ റിയാലിറ്റിയിലേക്ക് മനസ്സിനെ കൺവേർട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.